മട്ടുപ്പാവ് കൃഷിയിൽ മുന്നേറ്റം ലക്ഷ്യമിട്ട് സംസ്ഥാന കൃഷിവകുപ്പിന്റെ കീഴിലെ സമഗ്ര വികസന പദ്ധതിയിൽ തിരഞ്ഞെടുത്ത കർഷകർക്ക് പരിശീലനം നൽകി. തൃക്കരിപ്പൂർ കൃഷിഭവൻ നേതൃത്വത്തിൽ ഫാമേഴ്സ് ബാങ്ക് ഹാളിൽ സംഘടിപ്പിച്ച ഏകദിന പരിശീലന പരിപാടിയിൽ റിട്ടയേർഡ് കൃഷി ഓഫീസർ കൊഴുമ്മൽ പി രവീന്ദ്രൻ ക്ലാസ് എടുത്തു.
അത്യാധുനികവും ലോക നിലവാരവുമുള്ള ഫർണിച്ചറുകൾ വമ്പിച്ച വിലക്കുറവിൽ നിങ്ങളുടെ വീട്ടിലേക്ക് എത്തിച്ചു നൽകുന്നു. ബെഡ്റൂമോ ലിവിംഗ് റൂമോ ഓഫീസോ സ്റ്റുഡിയോയോ ഏതൊന്നിനെയും ഭംഗിയാക്കാൻ ആർട്ടിക് ഫർണിച്ചർ ഇന്ന് തന്നെ സന്ദർശിക്കൂ. Arctic furniture, Kasaragod, Uppala, Mangalore, Kanhangad, Vadakara.
അഞ്ച് വ്യത്യസ്ത ഇനങ്ങളിലുള്ള അത്യുൽപാദന ശേഷിയുള്ള പച്ചക്കറി തൈകളും ചട്ടികളിൽ മിശ്രിതം നിറച്ചും കർഷകർക്ക് നൽകുന്ന സമഗ്ര വികസന പദ്ധതിയിലാണ് മട്ടുപ്പാവ് കൃഷിക്ക് പ്രോത്സാഹനം നൽകുന്നത്. നല്ല സൂര്യപ്രകാശം ലഭിക്കുന്ന വീടിന് മുകളിൽ പച്ചക്കറി സമൃദ്ധിയാണ് കാർഷിക വികസന കർഷക സേവന വകുപ്പ് ലക്ഷ്യം വെക്കുന്നത്. തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത് കൃഷിഭവൻ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച മട്ടുപ്പാവ് കൃഷിയുടെ പരിശീലന പരിപാടിയിൽ റിട്ടയേർഡ് കൃഷി ഓഫീസർ കൊഴുമ്മൽ പി രവീന്ദ്രൻ ക്ലാസ്സെടുത്തു. തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ ഹാഷിം കരോളം പരിശീലനം ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് അംഗം ഇ ശശിധരൻ അധ്യക്ഷത വഹിച്ചു. തൃക്കരിപ്പൂർ കൃഷി ഓഫീസർ എ രജിന, അസിസ്റ്റന്റ് കൃഷി ഓഫീസർ ഇ പി ഉഷ എന്നിവർ സംസാരിച്ചു. തൃക്കരിപ്പൂർ പഞ്ചായത്തിലെ തിരഞ്ഞെടുത്ത 40 കർഷകരാണ് പരിശീലനത്തിൽ പങ്കെടുത്തത്. News bureau, Cheruvathur.